പാലക്കാട് വടക്കഞ്ചേരി പെട്രോൾ പമ്പിലെ മോഷണത്തിൽ പ്രതികൾ പിടിയിൽ. പരപ്പനങ്ങാടി സ്വദേശികളായ റസൽ, ആഷിഖ് എന്നിവരാണ് പിടിയിലായത്. പ്രതികൾക്കെതിരെ 10 ജില്ലകളിൽ നിലവിൽ കേസുണ്ടെന്ന് പന്നിയങ്കര പോലീസ് പറയുന്നു.
കോഴിക്കോട് കല്ലായി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബൈക്ക് മോഷ്ടിച്ച സംഭവത്തിൽ പന്നിയങ്കര പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതികളാണ് പരപ്പനങ്ങാടി സ്വദേശികളായ റസലും ആഷിഖും. കഴിഞ്ഞ ഫെബ്രുവരി 15-നായിരുന്നു മോഷണം. ഇവർക്കായുള്ള അന്വേഷണം തുടരുന്നതിനിടെയാണ് വടക്കഞ്ചേരിയിലെ മോഷണം. പെട്രോൾ പമ്പിൽ നിന്ന് 48,000 രൂപയടങ്ങിയ ബാഗുമായി പ്രതികൾ കടന്നുകളയുകയായിരുന്നു. പ്രതികളുടെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. എറണാകുളത്തു നിന്ന് മോഷ്ടിച്ച ബൈക്കുമായി പ്രതികൾ കറങ്ങി നടക്കുന്നതിനിടെയാണ് പന്നിയങ്കര പോലീസിന്റെ പിടിയിലായത്. പ്രതികൾ കുട്ടികളെ ഉപയോഗിച്ച് മോഷണം നടത്തിയിരുന്നതായി പന്നിയങ്കര CI S Satheesh Kumar.
Tirur എന്ന് പറഞ്ഞ സ്ഥലത്തിൽ സ്കൂൾ കോളേജ് കുട്ടികളെ കൊണ്ടിട്ട് മൊബൈൽ ഫോൺ മോഷണം നടത്തിയിട്ട് ആ മൊബൈൽ ഫോണിന് പകരം ചെറിയ പാക്കറ്റിൽ കഞ്ചാവ് അവർക്ക് കൊടുക്കുകയും പിന്നെ ചെറിയ എമൗണ്ട് 500 1000 രൂപ കൊടുത്തതിന് ശേഷം ഈ മൊബൈൽ ഫോണ് ഇവർ തിരൂരിലുള്ള ബസ് സ്റ്റാൻഡിലുള്ള പല മൊബൈൽ ഷോപ്പുകളിലും ഈ മൊബൈൽ ഫോണുകൾ വിറ്റതായിട്ടാണ് നമുക്ക് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്.
മയക്കുമരുന്നിന് അടിമകളായ പ്രതികൾ മോഷ്ടിച്ച ബൈക്കുകളുമായി പെട്രോൾ പമ്പുകളിലും കടകളിലും മോഷണം നടത്തുന്നതാണ് രീതി. കല്ലായിൽ നിന്ന് മോഷ്ടിച്ച ബൈക്ക് മലപ്പുറത്തെ പൊളിമാർക്കറ്റിൽ വിറ്റു എന്നാണ് ഇവർ നൽകിയ മൊഴി. 24 കോഴിക്കോട്.